2 ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ചാണക സ്ത്രീ ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ടിരുന്നു. ആശയം വേറൊന്നിനെ കുറിച്ചുമല്ല, നമ്മുടെ പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള PC ജോർജിനെ കുറിച്ചായിരുന്നു നമ്മുടെ ചാണക സ്ത്രീ ഫേസ്ബുക്കിൽ സംസാരിച്ചു കൊണ്ട് നിന്നത്. ആ ഒരു ലൈവിൽ ഈ ഒരു സ്ത്രീ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും ഈ പെണ്ണുങ്ങൾ ദിവസം കഴിയുന്തോറും പുറകോട്ടാണ് പോകുന്നതെന്ന്. ഞാൻ തമാശ പറഞ്ഞതല്ല, ഈ പെണ്ണുങ്ങൾ അമ്മാതിരി സംസാരമാണ് ആ ഒരു ലൈവിൽ സംസാരിച്ചത്. അപ്പൊ നമുക്കിന്ന് പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള മിത്രൻ ജോർജിനെ കുറിച്ച് ഈ ചാണക സ്ത്രീ സംസാരിച്ച ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് മറുപടി കൊടുക്കാം. ഓക്കെ, കാണാം.
ഇനിയിപ്പോ PC ജോർജിന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ന്യൂസുകൾ നമ്മളെല്ലാവരും കണ്ടു.
ഒരുപാട് ന്യൂസൊന്നും ഞാനൊന്നും കണ്ടിട്ടില്ല, ഒന്ന് രണ്ട് ന്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങനെ പച്ചക്ക് വർഗീയത പറയുന്ന ഒരാളെ arrest ചെയ്യുന്ന കാണുക തന്നെ ഒരു സുഖമാണ്. 2-3 ന്യൂസൊക്കെ കണ്ടിരുന്നു. ഈ പച്ച വർഗീയവാദിയെ arrest ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാൻ തന്നെ ഒരു സുഖമുണ്ട്, അതുകൊണ്ടാണ് കണ്ടത്. അല്ലാതെ ഈ പൂനാറ്റിലെ പൊന്നാര മോനെ കാണാനുള്ള താല്പര്യം കൊണ്ടല്ല ന്യൂസൊന്നും കണ്ടത്. ഇവനെ പോലുള്ള വർഗീയവാദികളെയൊക്കെ arrest ചെയ്യുന്നത് കാണുമ്പോൾ ചെറിയൊരു മനസ്സുഖം, അതുകൊണ്ടാണ് കണ്ടത്.
മനസ്സിലായോ?
പല മാപ്രകളും പലതരത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. ചിലർ പറയുന്നു,
ചിലര് പറയുന്നു ഏന്ന്. ഈ ചാണക തള്ളച്ചിനെ കൊണ്ട് കോമഡി കേട്ടാ. ഈ തള്ളച്ചിക്കൊന്നും സംസാരിക്കാനുള്ള കഴിവില്ലാടാ, പക്ഷെ മനസ്സിലുള്ള വർഗീയത എങ്ങനെയെങ്കിലും പുറന്തള്ളണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ വന്നിട്ട് ലൈവൊക്കെ ഇടുന്നത്. പിന്നെ മിത്രൻ ജോർജിനെ പോലെയുള്ള ഒരു ഊളയെ സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന മനസ്സ് ഇതേപോലെയുള്ള തള്ളച്ചികൾക്ക് മാത്രമേ ഉണ്ടാവൂ, അതായത് സംഘിണികൾക്ക് മാത്രമേ ഉണ്ടാവൂ.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
അടുത്ത ഈ പെണ്ണുങ്ങൾ പറയാൻ പോകുന്ന കേട്ടോളെ, അതായത് പച്ച വർഗീയത തുപ്പിയിട്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ മുഴുവനും വർഗീയവാദിയാണെന്ന് പറഞ്ഞ മിത്രൻ ജോർജിന് കോടതി ജാമ്യം തള്ളിയില്ലേ? അപ്പോ അതിനെ മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ 2-3 ഡയലോഗ് അടിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട കോടതിയടക്കം PC ജോർജിനോട് അന്യായം തന്നെയാണ് കാണിച്ചത്.
കോടതി PC ജോർജിന്റെ ജാമ്യം തള്ളിയത് മോശപ്പെട്ട പരിപാടിയായിപ്പോയി എന്നാണ് നമ്മുടെ ചാണക സ്ത്രീ പറഞ്ഞുകൊണ്ട് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, ഇതിന്റെയൊക്കെ മനസ്സിലുള്ള വർഗീയത എത്രമാത്രമായിരിക്കും. ഒരു വർഗീയവാദിക്ക് മറ്റൊരു വർഗീയവാദിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വർഗീയവാദിയായിട്ടുള്ള PC ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയപ്പോൾ വർഗീയവാദിയായിട്ടുള്ള ചാണക സ്ത്രീ വന്നിട്ട് കോടതി ചെയ്തത് മോശപ്പെട്ട പരിപാടിയായിപ്പോയി എന്ന് പറഞ്ഞത് അല്ലേ? ഇങ്ങനെ പച്ചക്ക് വർഗീയത വിളിച്ചു പറഞ്ഞ PC ജോർജിന്റെ ജാമ്യം തള്ളാതെ പിന്നെ ആരുടെ ജാമ്യമാണ് തള്ളേണ്ടത്?
ഈ കാണിച്ചത് PCയോട് കാണിച്ചത് അങ്ങേയറ്റത്തെ പിന്നെ നെറികേടായി പോയി.
PC ജോർജിന്റെ കൂടെ കോടതി കാണിച്ചത് അങ്ങേയറ്റത്തുള്ള നെറുകേടായിപ്പോയി എന്നാണ് നമ്മുടെ അമ്മച്ചി പറഞ്ഞുകൊണ്ട് വന്നത്. അമ്മച്ചിക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. PC George ഇവിടെയുള്ള മുസ്ലിംസിനെ മുഴുവനായിട്ട് ആക്ഷേപിച്ചത് കൊണ്ടാണ് കോടതി ജാമ്യം തള്ളിയത്. അങ്ങനെ കോടതി ജാമ്യം തള്ളിയപ്പോൾ പോലും കോടതിയെ തള്ളി പറഞ്ഞുകൊണ്ട് PC ജോർജിനെ പോലുള്ള ഒരു ഊളയെ സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന മനോനില ഉണ്ടല്ലോ, അത് നിങ്ങളെ പോലെയുള്ള ചാണക സ്ത്രീകൾക്ക് മാത്രമേ കിട്ടൂ. അല്ലാതെ ചിന്തിക്കാൻ കഴിവുള്ള ആർക്കും PC ജോർജിനെ പോലെയുള്ള ഒരു പബ്ലിക് ക്ലോസറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നൂല. അത് നിങ്ങളെ പോലെയുള്ള ചാണകങ്ങളാണ് ഇപ്പൊ PC ജോർജിനെ തലയിൽ വെച്ച് നടക്കുന്നത്. നിങ്ങൾ ആലോചിച്ചോ, PC ജോർജിനെ കൊണ്ട് നിങ്ങൾക്ക് തന്നെ വലിയ ഉപദ്രവമായിട്ട് മാറും. കാരണം ഇയാൾക്ക് ചിന്തിക്കാതെ സംസാരിക്കുന്നത് ഒരു ശീലമാണടാ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ പേരിലാണ് പ്രശ്നം, നിങ്ങളുടെ പേരിലാണ് കുഴപ്പം. നിങ്ങളുടെ പേര് സൈമണെന്നോ അല്ലെങ്കിൽ PC George എന്നോ അല്ലെങ്കിൽ ശിവദാസെന്നോ അല്ലെങ്കിൽ കാർത്തികയെന്നോ ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതി വരെ ഒരു തരത്തിലുള്ള ന്യായവും തരാൻ പോകുന്നില്ല.
ഇതാണ് ഒരു യഥാർത്ഥ സംഘിണിയുടെ മനോനില. കാരണം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും കോടതി യാതൊരുവിധ ആനുകൂല്യം കൊടുക്കുന്നില്ല എന്നാണ് ഈ സംഗിണി തള്ളച്ചി പറഞ്ഞു കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഈ സംഗിണി തള്ളച്ചിയുടെ ഇതിനകത്ത് ഒരു പുണ്ണാക്കും ഇല്ല എന്ന്. കാരണം വേറെ ഒന്നല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കോടതി അങ്ങനെ മതം നോക്കിയിട്ട് ആനുകൂല്യം കൊടുക്കുന്ന സ്ഥലമാണോ? എന്താ പറയുന്നത്? ഒരു ചാണക സ്ത്രീ എങ്ങനെ ആവണം എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് Shiny Madhusudan ചാണക സ്ത്രീ.
നേരെ മറിച്ച് മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ തക്ദീർ എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ഒരു പ്രത്യേക വിഭാഗക്കാരന്റെ പേരാണെന്നുണ്ടെങ്കിൽ കോടതി പോലും നമുക്കൊപ്പം ഉണ്ടാവും.
വിവരമുള്ള ആൾക്കാരാണ് കേരളത്തിലുള്ളത്. അവരോട് ഇതേപോലത്തെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? മുസ്ലിം പേരുള്ള ഒരാൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എത്ര പേര് വിശ്വസിക്കും? ഇത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഇതേപോലെയുള്ള പൊട്ടത്തരമൊക്കെ ദിവസം വന്നിട്ട് ഇങ്ങനെ തുപ്പാനുള്ള മനോനില ഇതേപോലെ ചാണകത്തിനോട് ബന്ധമുള്ള ആളുകൾക്കേ പറ്റൂ. അല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു അംശം ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം നോക്കിയിട്ട് വിധിക്കുന്ന ആൾക്കാരുണ്ടാവുന്ന സ്ഥലമല്ല. ചില സമയത്ത് ഉണ്ടാവാറുണ്ട്, എന്നാലും കൂടുതലായിട്ട് മതം നോക്കിയിട്ട് വിധിക്കുന്ന ആൾക്കാരില്ലാത്ത സ്ഥലമാണ് കോടതി. എന്താ പറയുന്നതെന്ന് ഇയാൾക്ക് തന്നെ ബോധമില്ല,
ആണല്ലോ, നിങ്ങൾക്കും തോന്നുന്നില്ലേ?
തോന്നുന്നില്ല. കാരണം വേറൊന്നല്ല, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മറ്റൊരു നിയമം, മുസ്ലിംസിന് ആനുകൂല്യങ്ങളുള്ള ഒരു നിയമം, അങ്ങനെ എനിക്കൊരിക്കലും തോന്നുന്നില്ല. കാരണം ഇവിടെയുള്ള എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. തിങ്ക് ചെയ്യൂ തള്ളച്ചി.
ഞാനിപ്പോ ഒരു ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കും ചില സമയത്ത് എന്റെ നാക്കിനെ ബ്രേക്ക് ഇടാനായിട്ട് പറ്റിയെന്ന് വരില്ല.
നാക്കിനെ ബ്രേക്ക് ഇടാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? മനസ്സിലുള്ള വർഗീയത പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കി നടക്കുന്ന ആളുകൾക്ക് ചില സമയത്ത് നാക്കിനെ ബ്രേക്കൊന്നും കിട്ടാറില്ല. പച്ചക്ക് വർഗീയതൊക്കെ വിളിച്ച് പറയും. അത് നിങ്ങളുടെ കുഴപ്പമില്ല, നിങ്ങൾ ശാഖയിൽ പഠിച്ചതിന്റെ കുഴപ്പമാണ്.
പ്രത്യേകിച്ചും PC George എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു സംസാര ശൈലി അങ്ങനെയാണ്.
എങ്ങനെ PC ജോർജിന്റെ ശൈലി എങ്ങനെ? ഇവിടെയുള്ള മുസ്ലിംസ് മുഴുവനും ഇന്ത്യയിൽ താമസിക്കുന്ന ഓരോ മുസ്ലിംസും വർഗീയവാദിയാണെന്നാണോ അങ്ങ് പറഞ്ഞു നോക്ക്. അതായത് പൂനാറ്റിലത്തെ പഠിപ്പാത് അത് മനസ്സിലുള്ള വർഗീയത കൂടുന്നതിനെ കൊണ്ട് പറയുന്നതാണ്, അല്ലാതെ നാക്ക് പേയായിട്ടൊന്നല്ല ഇതേപോലത്തെ തെണ്ടിത്തരമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചു പറയുന്നത്. അതും ജനം ടിവിയെ പോലുള്ള ഒരു ഊള ചാനലില്
അദ്ദേഹത്തിന്റെ സംസാര ശൈലിക്ക് കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നാട്ടിൽ, നമ്മുടെ നാട്ടിലെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് ഘോരഘോരം വായ വന്നത് വിളിച്ചു പറയുന്ന എത്രയോ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ ഘോര ഘോര വായിൽ തോന്നുന്ന വിളിച്ചു പറയുന്ന ഒറ്റ ചാനല് ഇന്ന് നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളൂ. അത് ജനം ടിവിയാണ്. അതിലാണ് ഇതേപോലെയുള്ള ഊളകളൊക്കെ വന്നിട്ട് പച്ചക്ക് വർഗീയതൊക്കെ പറയുന്ന കേൾക്കാറ്. അല്ലാതെ മറ്റേ ഒരു ചാനലിലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ABCDയും, ആ ABCD എന്ന് പറഞ്ഞ ചാനലിലും ഇതേപോലത്തെ അവസ്ഥ തന്നെയാണ്. അപ്പൊ ഈ രണ്ട് സംഗീത ചാനലും കേരളത്തിൽ നിന്ന് അടച്ചു പൂട്ടി കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ചാനൽ ചർച്ചകളിൽ വായിൽ വരുന്ന ഘോര ഘോര വർത്താനൊന്നും ഉണ്ടാവില്ല. ബാക്കി എല്ലാ ചാനലും ഞാൻ നോക്കിയെടുത്ത് സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരെ മാത്രമാണ് വിളിച്ചു കയറ്റുന്നത്. ഈ രണ്ട് ചാനലിലാണ് ഊളകളൊക്കെ ആങ്കറായിട്ടൊക്കെ ഇരിപ്പിക്കുന്നത്.
അയ്യേ ചാണകം.
അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോയുടെ ബാക്കി കൂടെ കാണാനുണ്ട്. ഒരു 16 മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. അതിലാണ് ശരിയായ ഡയലോഗൊക്കെ ഉള്ളത്. അത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്താണ്. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.